എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കുന്നത് അശ്വതി നക്ഷത്രത്തിൻ്റെ പ്രത്യേകതയും അവരുടെ പൊതുവായ സ്വഭാവ ഗുണങ്ങളെക്കുറിച്ചുമാണ്. ദേവഗണത്തിൽപ്പെട്ട ഒരു നക്ഷത്രമാണ് അശ്വതി നക്ഷത്രം. ആയതിനാൽ സൗമ്യഭാവവും പ്രസാദമുഖവും ഇവരുടെ ഒരു പ്രത്യേകതയാണ്. സത്യസന്ധരായിരിക്കുകയും മറ്റുള്ളവരോട് കരുണയും ദയയും സഹാനുഭൂതിയും വച്ച് പുലർത്തുന്നവരാണ് ഇക്കൂട്ടർ. മറ്റുള്ളവരെ സഹായിക്കുവാനും കടം നൽകുവാനും ഇവർ മടി കാണിക്കുകയില്ല. എന്നിരുന്നാലും സ്വാർത്ഥത ഇവരുടെ ഒരു മുഖമുദ്രയായി പറയണം. ഈ സ്വാർത്ഥത ഇവരുടെ വ്യക്തിബന്ധങ്ങളിൽ വിള്ളലുകൾ വീഴ്ത്തുന്നതായി കണ്ടുവരാറുണ്ട്, പ്രത്യേകിച്ച് ദാമ്പത്യ ബന്ധങ്ങളിൽ ഏർപ്പെടുമ്പോൾ. മേടൻ രാശിയിൽപ്പെട്ട നക്ഷത്രമാണ് അശ്വതി. അശ്വതി നക്ഷത്രക്കാരുടെ ഭാഗ്യനിറം ചുവപ്പാണ്. വൃക്ഷം കണിക്കൊന്ന മരം, മൃഗം കുതിര, ദേവത അശ്വിനി കുമാരന്മാർ. അശ്വതി നക്ഷത്രക്കാർ ധർമ്മ സംരക്ഷകരായും ധൈര്യവും വിശ്വാസമുള്ളവരുമായാണ് ജനിക്കുന്നത്. അശ്വതി നക്ഷത്രക്കാർ സൂര്യദേവനെയും ഹനുമാൻ സ്വാമിയെയും ധന്വന്തരി മഹർഷിയെയും പൂജിക്കുന്നത് ധ്യാനിക്കുന്നതും അത്യുത്തമമാണ്. ഈ ദേവതമാർ എപ്പോഴും ഇവർക്ക് അനുഗ്രഹാശിസുകളോടെ കൂടെ ഉണ്ടാവും. ആത്മവിശ്വാസം ഈ നക്ഷത്രക്കാരുടെ പ്രധാന ഗുണങ്ങളിലൊന്നാണ്. ഇവർ അഭിമാനികളായിരിക്കും. കേതുദശയ്ക്ക് ശേഷം ശുക്രനും അതിനുശേഷം സൂര്യദശയും പിന്നെ ചന്ദ്രദശയുമാണ് ഇവരുടെ യൗവനകാലങ്ങളിൽ കടന്നുപോകുന്നത്. ഇവർക്ക് വേദമുള്ള നക്ഷത്രങ്ങൾ കാർത്തിക, മകൈരം, പുണർതം, ചിത്തിര, അനിഴം, തൃക്കേട്ട എന്നിവയാണ്. ഈ നക്ഷത്രക്കാരുമായുള്ള സംസർഗവും സഹവർത്തിത്വവും ഇവർക്ക് ദോഷങ്ങൾ ഉണ്ടാക്കിയേക്കാം. ഈ നാളുകളിലുള്ള പ്രവർത്തനാരംഭങ്ങളും ശുഭകരമല്ല. മുകളിൽ പറഞ്ഞ നക്ഷത്രക്കാരുമായി പ്രവർത്തിക്കുമ്പോൾ പലപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. സ്വാർത്ഥത അല്പം കൂടുതലുള്ള നക്ഷത്രക്കാരാണ് അശ്വതി നക്ഷത്രക്കാർ. അത് പലപ്പോഴും അതിര് കടക്കുന്നതായി കാണാറുണ്ട്. ചെയ്യുന്ന ജോലികളിലൊക്കെ പൂർണ്ണത ആഗ്രഹിക്കുന്ന നക്ഷത്രക്കാരാണിത്. എത്ര പെർഫെക്റ്റായി ചെയ്താലും എന്തെങ്കിലും അപൂർണത ദർശിച്ച് അതിൽ വ്യാകുലപ്പെട്ട് ഇരിക്കുന്ന സ്വഭാവക്കാരാണ്. മറ്റുള്ളവർ എന്ത് ചിന്തിക്കുന്നു എന്ന് സംശയിച്ച് പല കാര്യങ്ങളും പല ദൗത്യങ്ങളിൽ നിന്നും പിന്മാറുന്ന ഒരു സ്വഭാവം അശ്വതി നക്ഷത്രക്കാർക്ക് പൊതുവെ കണ്ടുവരാറുണ്ട്. ഇവർ ഒരു കാര്യത്തിൽ മുഴുകിയാൽ പിന്നെ 100% അതിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും അതിൻ്റെ ഫലപ്രാപ്തി വരെ വിശ്രമമില്ലാതെ അക്ഷീണം പ്രവർത്തിക്കുന്നതായും കാണാറുണ്ട്. ഈ നക്ഷത്രക്കാരോട് കാണിക്കുന്ന ചതിവും വഞ്ചനയും ഒരു പരിധിവരെ ഇവർ ക്ഷമിച്ചു കൊടുക്കാറുണ്ട്. എന്നാൽ പരിധി വിട്ടുകഴിഞ്ഞാൽ ഇവരുടെ പകയും പ്രതികാരവും ഇവരുടെ ശത്രുക്കൾക്ക് സഹിക്കാൻ പറ്റാത്ത വിധമാവാറുണ്ട്. വിവാഹ ജീവിതത്തിൽ അങ്ങേയറ്റം വിശ്വാസ്യതയും കുലീനത്വവും മാന്യതയും ബഹുമാനവും ഇവർ വച്ചു പുലർത്തുന്നു. ആയതിനാൽ തന്നെ തൻ്റെ ഇണയുടെ ബഹുമാനത്തിന് ഇവർ പലപ്പോഴും പ്രാപ്തരാകുന്നു.
യൗവന ആരംഭത്തിൽ തന്നെ മികച്ച ജീവിത രീതി ഇവർ അവലംബിക്കാറുണ്ട്. അശ്വതി നക്ഷത്രത്തിൻ്റെ മറ്റൊരു പേരാണ് ആദ്യ എന്നത്. ഏത് കാര്യത്തിനും ആദ്യമേ എത്തുക എന്നത് ഇവരുടെ ഒരു ശീലമായി മാറാറുണ്ട്. ഏത് ആൾക്കൂട്ടത്തിൽ നിന്നും തങ്ങളുടെ വ്യക്തിപ്രഭാവവും കർമ്മ വൈഭവവും കൊണ്ട് വ്യത്യസ്തരായിരിക്കും അശ്വതി നക്ഷത്രക്കാർ. അശ്വതി നക്ഷത്രക്കാരായ സ്ത്രീകളെ അമ്മയായി ലഭിക്കുന്ന കുട്ടികൾ ഭാഗ്യം ചെയ്തവരാണ്. നന്മയുള്ള വഴികളിലേ അവർ തങ്ങളുടെ സന്താനങ്ങളെ നയിക്കുകയുള്ളൂ. മാതൃസ്ഥാനം അലങ്കരിക്കുമ്പോൾ ഉയർന്ന ത്യാഗമനോഭാവവും ഇവർ കാണിക്കാറുണ്ട്. തങ്ങളുടെ സന്താനങ്ങൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും എന്തും സഹിച്ച് ഇവർ ഉണ്ടാക്കിക്കൊടുക്കാൻ ശ്രദ്ധിക്കാറുണ്ട്. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ച പുത്രന്മാർ ഉണ്ടെങ്കിൽ അവരെക്കുറിച്ചോർത്ത് മാതാപിതാക്കൾക്ക് അഭിമാനിക്കുവാനുള്ള ധാരാളം അവസരങ്ങൾ ഉണ്ടാവാറുണ്ട്. ചില അശ്വതിക്കാരിൽ ഉയർന്ന കുലീനത്വവും കണ്ടുവരാറുണ്ട്. പ്രൗഢഗംഭീരമായിരിക്കും ഇവരുടെ നിൽപ്പും നടത്തവുമൊക്കെ. അശ്വതി നക്ഷത്രത്തിലുള്ള വിദ്യാർത്ഥികൾ ഉയർന്ന നിലവാരവും സ്ഥിരതയുള്ള വിദ്യാഭ്യാസവും നേടുന്നത് കണ്ടുവരാറുണ്ട്. പഠിച്ച് ഉന്നത ശ്രേണിയിലെത്തുക എന്നത് ഇവരുടെ ഒരു പ്രത്യേകതയാണ്. മധ്യവയസ്സിൽ അശ്വതി നക്ഷത്രക്കാർക്ക് കുറച്ച് പ്രയാസങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. 27 വയസ്സ് മുതൽ 45 വയസ്സ് വരെയുള്ള കാലഘട്ടങ്ങൾ ചില പ്രതിസന്ധികളെ തരണം ചെയ്യുന്നത് കാണാറുണ്ട്. ഇത് പൊതുവെ കണ്ടുവരുന്നത് സൂര്യദശ കാലഘട്ടങ്ങളിലും ചൊവ്വാദശ കാലഘട്ടങ്ങളിലുമാണ്. എന്നാൽ അശ്വതി നക്ഷത്രമായതുകൊണ്ട് മാത്രം എല്ലാ ഗുണങ്ങളും കിട്ടണമെന്നില്ല. ഗ്രഹനില ഒരു മനുഷ്യനെ എത്രത്തോളം സ്വാധീനിക്കുന്നു എന്ന് ജ്യോതിഷത്തിൽ പറയുന്നുണ്ട്. പൊതുവെ ശാന്തവും സമാധാനവും കുലീനത്വവും പ്രകടിപ്പിക്കുമെങ്കിലും എത്രയോ അശ്വതി നക്ഷത്രക്കാർ ദുരിതങ്ങളിൽ കഴിയുന്നുണ്ട്. ജനിക്കുന്ന സമയത്തുള്ള ഗ്രഹനില അപഗ്രഥിച്ച് അതിനുള്ള കാരണങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഓം നമഃ ശിവായ.